ഹായ് ഫ്രണ്ട്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ട്രാൻസ്പോർട്ടേഷന് ഒരു മുന്നൂറ് രൂപ ചാർജ് അഡീഷണലായിട്ട് വരും. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയ്ക്കകത്ത് കോഡ് നമ്പരും ഓരോ ബേഡിൻ്റെ ഡീറ്റെയിലും പ്രൈസും പറയുന്നതാവാം. അപ്പോൾ അത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പോൾ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമുക്കിന്ന് കോഡ് വരുന്നത് യു വൺ യു ടു എന്നാണ്. അത്യാവശ്യം സൺഡേ ആയതുകൊണ്ട് നല്ലൊരു ഓഫറിലാണ് ബേഡെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായി വരുന്നത് പൈനാപ്പിൾ കോണൂർ മെയിലും യെല്ലോ ഷെയ്ഡ് ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. പൈനാപ്പിൾ കോണൂറിന് old D N A available ആണ്. ഫീമെയിലിൻ്റെ ഡി എൻ എ മിസ്സായി പോയിട്ടുണ്ട്. പുതിയ D N A P D F കിട്ടിയിട്ടുണ്ട്. കാർഡ് രണ്ട് ദിവസത്തിനകത്ത് വരും. ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് നാലായിരം രൂപയാണ്. കോഡ് വരുന്നത് യു ഒന്നാണ്. അടുത്ത വരുന്നത് പൈനാപ്പിൾ കോണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീ ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പെയറാണ്. അപ്പോൾ രണ്ടുപേർക്കും old D N A available ആണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് യു ടു ആണ്. പ്രൈസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടുപേരും ക്ലോസ് റിംഗ് ആണ്. Old D N A available ആണ്. അപ്പോൾ പൈനാപ്പിൾ കോണൂറിൻ്റെ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത വരുന്നത് പേർലി കോണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് ബ്രീഡിംഗ് ടൈം ആകുമ്പം തൂവലിത്തിരി പ്ലഗ് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. പക്ഷേ കുഞ്ഞിനെ വേറെ പ്ലക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇതിൻ്റെ രണ്ട് കുഞ്ഞായിരുന്നു നമ്മൾ രണ്ട് ദിവസം മുന്നേ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് ഇങ്ങനൊരു ഇതുള്ളതുകൊണ്ട് ഡിഫക്റ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്താണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് കോഡ് വരുന്നത് യു ത്രീ ആണ്. പ്രൈസ് വരുന്നത് അയ്യായിരം രൂപയാണ്. അടുത്ത വരുന്നത് സൺ കോണൂറിൻ്റെ ഒരു ഏകദേശം ആറുമാസം അഞ്ചര ആറ് മാസം പ്രായമുള്ള മെയിലാണ്. ക്ലോസ് റിംഗ് ബേഡാണ്. മൂന്ന് മാസം ഡി എൻ എ കാർഡും ഉണ്ട്. അപ്പോൾ ഈ ഒരു ബേഡിന് നമുക്ക് പ്രൈസ് വരുന്നത് ആറായിരം രൂപയാണ്. യു ഫോർ ആണ് കോഡ് വരുന്നത്. സെമി ടേംഡ് ആണ്. അപ്പോൾ കോഡ് വരുന്നത് യു ഫോർ, പ്രൈസ് വരുന്നത് ആറായിരം രൂപ.
അടുത്ത വരുന്നത് ലൂട്ട്ന പീച്ചിൻ്റെ ഒരു അഡൽട്ട് ജോഡിയാണ്. ഇവർക്ക് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഏകദേശം ഒരു വയസ്സ് പ്രായമുണ്ട്. കൊണ്ടുപോയാൽ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കാം. ഡി എൻ എ കാർഡോടുകൂടിയ ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇപ്പോൾ സൺഡേ ആണ്, നല്ലൊരു ഓഫറിലാണ് വന്നിട്ടുള്ളത്. യു ഫൈവ് ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ഗോൾഡൻ ചെറി ഓറഞ്ച് ഫേസ് ഫീമെയിലും ഓറഞ്ച് ഒപ്ലൈൻ മെയിലുമാണ്. അപ്പോൾ ഇതൊരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് യു സിക്സ് ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. രണ്ട് ക്ലച്ച് ബ്രീഡായിട്ടുള്ള പെയറാണ്. കൊണ്ടുപോയാൽ ഉടനെ തന്നെ വീണ്ടും ബ്രീഡ് ചെയ്യിക്കാം. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് കോഡ് വരുന്നത് യു സിക്സ് ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ. അടുത്ത വരുന്നത് ലൂട്ട്ന പീച്ച് മെയിലും ലൂട്ട്ന റെഡ് ടോപ്പ് ലൈൻ ഫീമെയിലുമാണ്. ഇതും ഒരു ബ്രീഡിംഗ് ജോഡി തന്നെയാണ്. രണ്ടുപേരും നല്ല ക്വാളിറ്റിയും മാർക്കിങ്ങും ഉള്ള ബേഡാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് വരുന്ന ഓഫർ പ്രൈസ് ആയിരത്തി മുന്നൂറ് രൂപയാണ്. യു സെവൻ ആണ് കോഡ് വരുന്നത്. ലൂട്ട്ന പീച്ച് മെയിലും ലൂട്ട്ന റെഡ് ടോപ്പ് ലൈൻ ഫീമെയിലുമാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് യു സെവൻ ആണ്. അടുത്ത വരുന്നത് നമുക്ക് റെഡ് കോളർ ലോറിയുടെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അപ്പോൾ ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിന് നമുക്കിന്ന് വരുന്ന ഓഫർ പ്രൈസ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നോർമലി നമ്മളിത് പത്ത് രൂപ ആ റേഞ്ചിനാണ് സെയിൽ ചെയ്യുന്നത്, പതിനായിരം ആ റേഞ്ചിനാണ് സെയിൽ ചെയ്യുന്നത്. ഇന്ന് ഓഫറായിട്ട് നമ്മളത് ഒമ്പത് അഞ്ഞൂറിനാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ യു എയ്റ്റ് ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് യെല്ലോ ഡോമിനൻ്റ് ആയിട്ടുള്ള സൺ കോണൂറിൻ്റെ ഒരു അറുപത് ശതമാനത്തോളം ഫെദറായിട്ടുള്ള ചിക്കാണ്. ഇതും ഒരു ഓഫർ റേറ്റിൽ തന്നെയാണ് വരുന്നത്. നല്ല കളറേഷനൊക്കെ ഉള്ള ബേഡാണ്. അപ്പോൾ ഈ ഒരു ബേഡിന് നമുക്ക് ഇന്ന് വരുന്ന റേറ്റ് നാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. യു നയൻ ആണ് കോഡ് വരുന്നത്. നമുക്ക് ഒരു പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോഡ് വരുന്നത് യു നയൻ ആണ്. ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും. നല്ല ഫീഡിങ് റെസ്പോൺസ് ഉള്ളൊരു ചിക്കാണ്. അടുത്ത വരുന്നത് കോക്ടൈലിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. നമുക്ക് ആൽബിനോ ഒരാളും ഗ്രേ പൈഡ് ഒരാളുമുണ്ട്. ഗ്രേ പൈഡിന് ആയിരം രൂപയും ആൽബിനോയ്ക്ക് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ആൽബിനോയ്ക്ക് ഏകദേശം ഒരു അൻപത് ശതമാനത്തോളം ഫെദറായിട്ടുണ്ട്. ഗ്രേ പൈഡിന് ഒരു എഴുപത് ശതമാനത്തോളം ഫെദറും ആയിട്ടുണ്ട്. അപ്പോൾ ഗ്രേ പൈഡിന് ആയിരം രൂപയും ആൽബിനോയ്ക്ക് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. യു ടെൻ ആണ് കോഡ് വരുന്നത്.
അടുത്ത വരുന്നത് ഗ്രീൻ മോങ്കിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഇപ്പോൾ ഒരുപാട് എൻക്വയറി വരുന്നൊരു ബേഡാണ് മോങ്ക്. അപ്പോൾ ഇതൊരു ബ്രീഡിംഗ് ജോഡിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡി എൻ എ ആണ് അവർക്ക്. അപ്പോൾ ബ്രീഡിംഗ് പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. അപ്പോൾ ഗ്രീൻ മോങ്കിൻ്റെ ഒരു കൺഫേം ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. യു പതിനൊന്നാണ് കോഡ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡി എൻ എ ആണ്. ഏകദേശം മൂന്ന് വയസ്സ് പ്രായമുണ്ട്. ബ്രീഡായിക്കൊണ്ടിരിക്കുന്ന കൺഫേം ബ്രീഡായിക്കൊണ്ടിരിക്കുന്ന പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിന് പ്രൈസ് വരുന്നത് ഇരുപതിനായിരം രൂപയും കോഡ് വരുന്നത് യു പതിനൊന്നുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനൊപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു മുന്നൂറ് രൂപ ചാർജ് അഡീഷണലായിട്ട് വരും. അത് നിങ്ങൾ വണ്ടിയിലാണ് ഏൽപ്പിക്കേണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.